മുൻപൊരിക്കൽ CPM നേതാവ് എം സ്വരാജ് ഒരു കോടതി വിധിയെ ഉദ്ധരിച്ചുകൊണ്ട് മറിച്ചൊരു വിധിയെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ നിഷ്കളങ്കരെ എന്നുള്ള ചോദ്യം നാം മറന്നു കാണില്ല. ഇപ്പോഴിതാ kodakara കുഴൽപ്പണക്കേസിൽ enforcement directorate ഇൽ നിന്നും ഒരു സുപ്രധാന നിരീക്ഷണം വന്നിരിക്കുകയാണ്. അത് ഇപ്രകാരമായിരുന്നു: കൊടകരയിൽ കൊണ്ടുവന്നത് BJP നന്നാക്കുവാൻ വേണ്ടിയുള്ള പണമല്ലെന്നതായിരുന്നു EDയുടെ കണ്ടെത്തൽ. kodakara കുഴൽപ്പണക്കേസിന്റെ പരിസമാപ്തി മറ്റൊന്നാകില്ലെന്ന് 2014 മുതൽ ഈ സംഭവ വികാസങ്ങളെ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 2021 ഏപ്രിൽ 3-ന് BJPയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചാക്കിൽ പണമിറക്കിയ ശേഷം ബാക്കി ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ദേശീയപാതയിൽ കൊടകരയിൽ വെച്ച് 3.56 കോടി രൂപ തട്ടിയെടുത്തതാണ് സംഭവം. K Surendran ഉൾപ്പെടെയുള്ള BJP നേതാക്കൾക്ക് കുഴൽപ്പണക്കടത്തിലുള്ള പങ്ക് അന്ന് വലിയ ചർച്ചയായിരുന്നു. 23 പ്രതികളുള്ള കേസിന്റെ 625 പേജുള്ള കുറ്റപത്രത്തിൽ സുരേന്ദ്രനും മകൻ ഹരികൃഷ്ണനും മാത്രമല്ല, സംഘടനാ സെക്രട്ടറി എം ഗണേശൻ, തൃശൂർ ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar, മേഖലാ സെക്രട്ടറി കാശിനാഥൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ഹരി, ട്രഷറർ സുജയ് സേനൻ, ആലപ്പുഴ ജില്ലാ ട്രഷറർ KG കർത്ത തുടങ്ങി 219 സാക്ഷികളുണ്ടായിരുന്നു. കൂടാതെ BJP നേതാക്കളെ ചോദ്യം ചെയ്തതിന്റെ വിശദാംശങ്ങൾ, ധർമ്മരാജൻ ഇവരുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ വിവരങ്ങൾ എന്നിവയടക്കമുണ്ടായിരുന്നു. BJPയുടെ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി കുഴൽപ്പണം കൊണ്ടുവന്നത് സുരേന്ദ്രന്റെ അറിവോടെയാണെന്നും ഗണേശനും ഓഫീസ് സെക്രട്ടറി G ഗിരീഷും നൽകിയ നിർദ്ദേശപ്രകാരമാണ് ധർമ്മരാജൻ പണം വിതരണം ചെയ്തതെന്നും പോലീസിന്റെ കണ്ടെത്തൽ ഉണ്ടായിരുന്നു. അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ അന്നത്തെ BJP സംസ്ഥാന അധ്യക്ഷനെ വരെ തൃശൂരിൽ വിളിച്ചു വരുത്തി തെളിവെടുത്തു. എന്നാൽ ഒന്നാം ഘട്ട കുറ്റപത്രത്തിൽ കേസ് വെറും വഴിക്കൊള്ളയാക്കിയാണ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഇതിൽ BJP നേതാക്കളുടെ പങ്കോ ഇടപെടലോ പ്രതിപാദിച്ചില്ല. കേരള പോലീസ് സമർപ്പിച്ച അന്തിമ കുറ്റപത്രത്തിലും BJPയുടെ പങ്കാളിത്തത്തെപ്പറ്റി പരാമർശമില്ല. കൊടകരയിലേത് കുഴൽപ്പണമാണെന്നും ഉറവിടവും ഇടപാടും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള പോലീസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആഭ്യന്തര മന്ത്രാലയത്തിനും EDക്കും കത്തയച്ചിരുന്നു. ഇതിൽ അന്വേഷണം നടത്തിയ ED Kerala police നടത്തിയ അതേ രീതിയിൽ വഴിയോര കവർച്ച അന്വേഷിക്കുകയും കവർച്ചയിലെ പ്രതികളെ മാത്രം കേസിൽ ഉൾപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. പിന്നീട് വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും മെല്ലെ പോക്ക് നയമാണ് ED BJP ഉൾപ്പെടെ കേസുകളിൽ സ്വീകരിച്ചിട്ടുള്ളത്. 6 ചാക്കിലായി 9 കോടി രൂപ എത്തിച്ചത് അടക്കമുള്ള കാര്യങ്ങൾക്ക് സാക്ഷിയാണെന്ന് 2024 ഒക്ടോബറിൽ വെളിപ്പെടുത്തിയ BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയായിരുന്ന തിരൂർ സതീഷിനെ ചോദ്യം ചെയ്യാൻ പോലും ED തയ്യാറായില്ല. രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ kodakara കുഴൽപ്പണ കേസിൽ രാഷ്ട്രീയം തൊടാതെയായിരുന്നു ED കുറ്റപത്രം. ഇത് BJPക്ക് വന്ന തെരഞ്ഞെടുപ്പ് ഫണ്ടാണെന്ന വാദത്തിൽ അന്വേഷണമോ അത്തരത്തിലൊരു കണ്ടെത്തലോ ED നടത്തിയില്ല.
മറിച്ച് ധർമ്മരാജൻ ഇതിന്റെ ഉത്ഭവം വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നത് മാത്രമാണ് ED കുറ്റപത്രത്തിലുള്ളത്. ആലപ്പുഴയിലുള്ള തിരുവിതാംകൂർ പാലസ് പ്രോപ്പർട്ടി വാങ്ങുന്നതിന് വേണ്ടി ഡ്രൈവർ ഷംജീറിന്റെ കൈവശം ധർമ്മരാജൻ കൊടുത്തുവിട്ട 3.56 കോടി രൂപയാണ് കൊടകരയിൽ വെച്ച് കൊള്ളയടിക്കപ്പെട്ടത് എന്നതാണ് ED കുറ്റപത്രം. എന്നാൽ ഇത്തരത്തിൽ ഭൂമിയിടപാട് സംബന്ധിച്ചൊരു കണ്ടെത്തൽ ഇതേക്കുറിച്ച് അന്വേഷിച്ച പോലീസ് നടത്തിയിരുന്നില്ല. BJPക്ക് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി കൊണ്ടുവന്ന പണമാണ് കൊടകരയിൽ വെച്ച് കൊള്ളയടിക്കപ്പെട്ടത് എന്നാണ് പോലീസ് കുറ്റപത്രത്തിലുള്ളത്. പല മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് ഇക്കാര്യം സമർത്ഥിച്ചത്. ധർമ്മരാജൻ തന്നെ നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ ഇത് BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടാണെന്നതായിരുന്നു പറഞ്ഞിരുന്നത്. അതേസമയം 10 വർഷത്തിനിടെ ED എടുത്ത 193 കേസിൽ രണ്ടെണ്ണത്തിൽ മാത്രമാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയതെന്ന് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വെച്ച കണക്കിൽ കേന്ദ്രം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എതിരാളികൾക്കെതിരെ എടുത്ത കള്ളക്കേസുകൾ പലതും തെളിവില്ലാതെ കോടതിയിൽ തള്ളിപ്പോകുന്നു. BJPക്ക് വിലങ്ങുതടിയായി മാറുന്നവരെയെല്ലാം ഒതുക്കുവാനുള്ള വടി കൂടിയാണ് ED. രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെയെല്ലാം ED കഴിയുന്നത്ര പേടിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ പല ഘട്ടത്തിലും നടത്തിയിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രിയെ സാമ്പത്തിക കാര്യങ്ങളിൽ ഉപദേശിക്കുന്ന സമിതിയിൽ മുൻ ED മേധാവി എത്തിയത് സമീപകാലത്താണ്. ഒട്ടേറെ ഉന്നതരുടെ കേസുകളാണ് സഞ്ജയ് കുമാർ മിശ്ര കൈകാര്യം ചെയ്തിരുന്നത്. മുൻ കേന്ദ്ര ധനകാര്യമന്ത്രി പി ചിദംബരം, കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar, മുൻ കേന്ദ്രമന്ത്രി ശരത് പവാർ, മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി, നിലവിലെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, പശ്ചിമ ബംഗാൾ മുൻ വിദ്യാഭ്യാസ മന്ത്രി പാർത്ഥ ചാറ്റർജി എന്നിവരുടെയൊക്കെ കേസുകൾ നടന്നത് സഞ്ജയ് കുമാർ മിശ്ര ED മേധാവിയായിരിക്കുമ്പോഴാണ്. CPM നേതാക്കളെയും ED വല്ലാതെ അങ്ങ് വേട്ടയാടുന്നുവെന്ന് അവർ പ്രതികരിക്കുന്നുണ്ട്. അപ്പോഴും ഓരോ കേസും കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിലുള്ളവർക്കും കേരളത്തിലുള്ളവർക്കും പരസ്പരമുള്ള കേസുകളിൽ പരസ്പര വിധേയത്വം ഉണ്ടെന്നത് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ലാവലിൻ കോടതിയിലെത്താതെ പോകുമ്പോൾ, അതേസമയം ഇങ്ങ് കേരളത്തിൽ kodakara kuzhal panam ആവിയായി മാറുമ്പോൾ CPM-ഉം BJPയും തമ്മിലുള്ള പരസ്പര ബാന്ധവത്തിന്റെ ചെറിയ നിഴലെങ്കിലും നമുക്ക് കാണുവാൻ കഴിയും.